നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പാപ്പനങ്ങോട് ഇൻഷുറൻസ് കമ്പനിയിലുണ്ടായ തീപിടുത്തം. അതൊരു കൊലപാതകമാണെന്നുള്ള വിവരത്തിലേക്ക് എത്തിച്ചത്. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിലെ തീപിടുത്തത്തിൽ മരിച്ച രണ്ടാമത്തെ ആൾ ആര് എന്നുള്ള ചോദ്യമായിരുന്നു അപ്പോൾ മുതൽ ഉയർന്നു കേട്ടത്. അത് വൈഷ്ണയുടെ രണ്ടാം ഭർത്താവ് ബിനു തന്നെയാണെന്നുള്ള സൂചനയിലേക്ക് കടന്നിരിക്കുന്നു. ഓഫീസിലേക്ക് ബിന്ദു നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ശേഷം മറ്റൊരാൾ ആര് എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു പോലീസിന്റെ മുന്നിലുള്ള വെല്ലുവിളി. അത് ബിനുവിൻ്റേതാണെന്ന് സ്ഥിരീകരിക്കാനായി DNA sample അടക്കം ശേഖരിച്ചിട്ടുണ്ട്. വൈഷ്ണയെ ബിനു കൊലപ്പെടുത്തിയതാണ് എന്നുള്ള സൂചനയിലേക്കാണ് കടക്കുന്നത്. മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയാണ് കൊലപ്പെടുത്തിയതായി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാം ഭർത്താവായ ബിനുവുമായി അകന്ന് ഒരു വാടക വീട്ടിലാണ് രണ്ട് കുട്ടികൾക്കൊപ്പം വൈഷ്ണ ഇത്രയും നാൾ താമസിച്ചിരുന്നത്. നരുവാമൂട് സ്വദേശിയായ രണ്ടാം ഭർത്താവ് ബിനു ഇതിനു മുൻപും ഇതേ ഓഫീസിൽ തന്നെ എത്തി പലതവണ വഴക്കുണ്ടാക്കിയതായി മറ്റുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പോലീസ് ബിനുവിനെ അന്വേഷിച്ച് തുടങ്ങിയിരുന്നു. അപ്പോൾ ബിനുവിന്റെ രണ്ട് ഫോണുകളും സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെയാണ് സംശയം കൂടുതൽ ബലപ്പെട്ടത്. വൈഷ്ണയെ കുത്തി വീഴ്ത്തി അതിനുശേഷം തീ കൊളുത്തി മരണപ്പെടുകയായിരുന്നു എന്നുള്ള സംശയത്തിലേക്കാണ്, നിഗമനത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ മുറിക്കകത്ത് നിന്നും ഒരു കത്തി കൂടി കണ്ടെത്തിയിട്ടുണ്ട്. വൈഷ്ണയുടെ ആദ്യ ഭർത്താവും ബിനുവും സുഹൃത്തുക്കളായിരുന്നു. ആദ്യ ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം ബിനുവിനൊപ്പമായിരുന്നു വൈഷ്ണ താമസിച്ചു തുടങ്ങിയത്. പക്ഷേ 7 മാസക്കാലമായി ബിനുവും വൈഷ്ണയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവർ അകന്നു കഴിയുകയായിരുന്നു. 4 മാസം മുൻപും പാപ്പനംകോട്ടെ ഇൻഷുറൻസ് സ്ഥാപനത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. വലിയ തർക്കത്തിലേക്ക് കലാശിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബിനു ഇവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ള പരിശോധന കൂടി നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം 1:30-യോടെയാണ് പാപ്പനംകോട് പ്രവർത്തിക്കുന്ന ഈ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും വലിയൊരു പൊട്ടിത്തെറി ശബ്ദത്തോടെ തീ ആളിപ്പടരുന്നത് നാട്ടുകാർ ശ്രദ്ധിച്ചത്. ശേഷം ഓടിക്കൂടിയ നാട്ടുകാർ വെള്ളമൊഴിച്ച് തീ കെടുത്താനായി ശ്രമിച്ചെങ്കിൽ പോലും ഫലമൊന്നും തന്നെ ഉണ്ടായില്ല. വലിയൊരു തീപിടുത്തമായി തന്നെ അത് മാറുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീ അണച്ച ശേഷം 2 മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. അതിലൊന്ന് അവിടുത്തെ ജീവനക്കാരിയായ വൈഷ്ണയാണെന്ന് ആദ്യമേ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ രണ്ടാമതുള്ളത് ആര് എന്നുള്ളത് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ രീതിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ടാമത്തെ മൃതദേഹം ഒരു സ്ത്രീയുടേതാണെന്നുള്ള അഭ്യൂഹം ആദ്യം പ്രചരിച്ചിരുന്നു. പണം അടയ്ക്കാനെത്തിയ ആരെങ്കിലും ആയിരിക്കാം അത് എന്നുള്ള സംശയത്തിലേക്കും എത്തിയിരുന്നു. സ്ഥലം പരിശോധിച്ച പോലീസിന് അവിടെ എന്തൊക്കെയോ പാകപ്പിഴകൾ സംഭവിക്കുന്നുവെന്നാണ് മനസ്സിലായത്. കാരണം രണ്ടാമത്തെ മൃതദേഹം ഒരു പുരുഷൻ്റേതാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. അന്വേഷണം പിന്നീട് ബിനുവിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടിയത്. വൈഷ്ണയ്ക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ടെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ആ രീതിയിലേക്ക് അന്വേഷണം കൊണ്ടുപോവുകയായിരുന്നു. തുടക്കത്തിൽ AC പൊട്ടിത്തെറിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ ആയിരിക്കാം ഈ തീപിടുത്തത്തിന്റെ കാരണമെന്ന് പോലീസ് സംശയിച്ചു. പിന്നീട് ഗഹനമായി നടത്തിയ പരിശോധനയിലൂടെയാണ് ഇതല്ല കാരണമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ മൃതദേഹം ബന്ധുക്കൾക്ക് പോലും ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ്. അതുകൊണ്ട് DNA sample ശേഖരിച്ച് വേണ്ട വിധത്തിലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. വൈഷ്ണയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.